ഇതുപോലൊരു നാണക്കേട് കേരള പോലീസിന് ഇനി ഉണ്ടാകാൻ ബാക്കിയില്ല. കാര്യം മനസ്സിലായി കാണുമല്ലോ. DySP Sabu സാറിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സാബു സാർ ഇപ്പൊ സസ്പെൻഷനിലാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇതിന്റെ എല്ലാം ആവശ്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിലും വിരമിക്കാനിരിക്കുമ്പോൾ എല്ലാവർക്കും കഷ്ടകാലമാണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷെ ഇത് ഒരു ഒന്നൊന്നര കഷ്ടകാലമായി പോയി. വിരമിക്കാനുള്ള ചടങ്ങിന്റെ പന്തലും കെട്ടി പോലീസ് ഏമാന്മാർ കാത്തിരിക്കുമ്പോഴാണ് സാബു സാറിനെ ഇതേ പോലീസ് ഏമാന്മാർ തന്നെ പൊക്കിയിരിക്കുന്നത്. അതും ശുചിമുറിയിൽ നിന്നും. സദ്യ കഴിക്കാൻ ഇലയിടുകയും ചെയ്ത്, എന്നാൽ ഇനി നിനക്ക് ഇവിടെ ചോറില്ല എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്നും ഒരു ചവിട്ടും കൊടുത്ത് വിടുന്നത് പോലെ ആയിപ്പോയത്. വിരമിക്കൽ ചടങ്ങിന്റെ പന്തല് മൂരി മാറ്റി ആലുവ റൂറൽ SP DIGക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനു മാത്രമുള്ള എന്ത് തെറ്റാണ് നമ്മുടെ DySP Sabu sir ചെയ്തിരിക്കുന്നത്? ഒരു പുതിയ മിഷന്റെ പഠനത്തിലായിരുന്നു അദ്ദേഹം. ഈ ഗുണ്ടകളുമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു പഠനം. വളരെ നല്ലൊരു മിഷൻ ആയിരുന്നു കേട്ടോ അത്. ഇനിയിപ്പോ സസ്പെൻഷനിലായതുകൊണ്ട് ഗുണ്ടകളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് മരിക്കാമല്ലോ. ഇനി സമയമൊക്കെ ഉണ്ടല്ലോ സാബു സാറിന്. അതുപോലെ അദ്ദേഹം അണ്ടർവേൾഡിന്റെ പാചകശീലങ്ങളെ കുറിച്ച് ഒരു ഗവേഷണ പ്രബന്ധം ഇങ്ങനെ പോയാൽ എഴുതുമെന്നും തോന്നുന്നുണ്ട്. എല്ലാവരും കളിയാക്കുന്നത് പോലെ അല്ല കാര്യം. ഈ കമാൻഡർ സാബു സാർ കേരളത്തിലെ പ്രശസ്ത ഗുണ്ടകളെയും മാഫിയെയും അതുപോലെ തന്നെ ഈ ഗാങ്സ്റ്റർമാരെയും എങ്ങനെ നേരിടണം എന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി ടീമിന്റെ ഒരു പ്രത്യേക ഉപദേഷ്ടാവാകാൻ ഒരുങ്ങുകയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഗുണ്ടകളെ ഒന്നും തോൽപ്പിക്കാനോ അവരുടെ അടുത്ത് തൊടാൻ പോലും കഴിയില്ല എന്ന് ഉറപ്പായപ്പോ പിന്നെ ഇതുപോലെ അവരെ വിളിക്കുന്ന വിരുന്നിന് പോയാൽ മതിയല്ലോ. ഒന്നുമില്ലെങ്കിലും നല്ല അടിപൊളി ഫുഡെങ്കിലും അവിടെ നിന്ന് കിട്ടും. എന്തായാലും സാബു സാറ് ഫുഡിന്റെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ ഗുണ്ടകളുടെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ ബാത്റൂമിൽ വെള്ളമുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കാൻ കൂടി കേറി എന്നാ കേൾക്കുന്നത്. അതോ ഗുണ്ടകൾ കൊടുത്ത ഭക്ഷണം ശരിയാകാത്തത് കൊണ്ടാണോ? എന്തായാലും ആളെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഈ സസ്പെൻഷൻ നമുക്ക് പുത്തരി ഒന്നുമല്ല. ഇതിനു മുൻപും ഒരുപാട് സസ്പെൻഷൻ പേര് കിട്ടി പേര് കേട്ട ഒരാളാണ് ഈ സാബു സാർ. അതുപോലെ ഒരു സമയത്ത് ആലപ്പുഴയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മയക്കുമരുന്ന് ട്രാൻസ്പോർട്ട് ഷാനവാസിനെ കുറിച്ചുള്ള ഗംഭീര റിപ്പോർട്ട് നൽകിക്കൊണ്ട് വാർത്തകൾ നിറഞ്ഞിരുന്ന ഒരാളായിരുന്നു ഈ DySP Sabu sir. ഇപ്പം അതുക്കും മേലെയുള്ള ഗുണ്ടകളുടെ കൂടെയാണ് ഈ വിരുന്ന് സൽക്കാരം നടത്തിയിരിക്കുന്നത്. വിരമിക്കലിന്റെ ഭാഗമായി ഇനി ഒരു വിരുന്ന് കിട്ടിയില്ലെങ്കിലും ഗുണ്ടകളുടെ കൂടെ ഇരുന്നൊരു ഉഗ്രൻ വിരമിക്കൽ സൽക്കാരം ഗുണ്ടകൾ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ വല്ലാത്തൊരു വിരുന്നായി പോയി എന്ന് തന്നെ പറയാം. ഈ കേരളക്കാരെ ഒന്നാകെ ഇത് അറിയുകയും ചെയ്തു ഈ വിരുന്നിനെ കുറിച്ച്. വിരമിക്കലിരുന്ന സാബു സാറിന് സസ്പെൻഷൻ ആയിപ്പോയി. ഇതുപോലുള്ള വിരമിക്കൽ വിരുന്ന് ആർക്കും കിട്ടിക്കാണില്ല. എന്തായാലും ട്രോളന്മാർക്ക് ഒരു ഇരയെ കാത്തിരിക്കുകയായിരുന്നു അവര്. സാബു സാർ ഒരു തമാശ കഥാപാത്രമായി ശ്രദ്ധേയനായിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് ഓർത്തോർത്ത് ചിരിക്കാൻ ഒരു വാർത്തയായി, വിരമിക്കാൻ പോയവൻ സസ്പെൻഷനിലായി എന്നുള്ളത്.